കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയകളിലൂടെ വന്നുകൊണ്ട് പല പണ്ഡിതന്മാരും, ഇസ്ലാമിക പണ്ഡിതന്മാരും, അതിൽ സുന്നി അല്ലെങ്കിൽ ഈ കാന്തപുരം അല്ലെങ്കിൽ EK അല്ലെങ്കിൽ സലഫി, വഹാബി, മൗദൂദി എന്നിങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവരൊക്കെ നിരന്തരമായി ഈ യൂട്യൂബ് ചാനലുകളിലൂടെ വന്നുകൊണ്ട് ഈ മുആവിയ തങ്ങൾക്കെതിരെയും അദ്ദേഹത്തിന്റെ മകനും പിൻഗാമികൾക്കുമെതിരെയും വന്നിട്ടുള്ളതായ വിമർശനങ്ങളെ ന്യായീകരിക്കാനും മുആവിയയെയും അബൂ സുഫിയാനെയും അവരുടെ പിൻഗാമികളെയും വെള്ളപൂശാനും വേണ്ടിയിട്ടുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയുണ്ട്. ഇവർക്കെതിരെ ചരിത്രം പഠിച്ച പണ്ഡിതന്മാർ ഉയർത്തിക്കൊണ്ടുവന്ന വിമർശനങ്ങൾക്ക് യുക്തിസഹമായ ഒരു മറുപടി നൽകാൻ ഈ പണ്ഡിതന്മാർക്കൊന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവരുടെ ജൽപ്പനങ്ങൾ കേൾക്കുന്ന ആർക്കും മനസ്സിലാവുക. കാരണം വളരെ പ്രതിലോമകരമായ ചില ന്യായീകരണങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. അവർ പറയുന്ന ഒരു ന്യായീകരണം, അബൂ സുഫിയാനും കുടുംബവും മക്കം ഫത്തഹിന്റെ മുമ്പ് തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന കാര്യമാണ്. അതിനു മുമ്പേ ഇസ്ലാം മതം സ്വീകരിച്ച ആളാണ് മുആവിയ. അബൂ സുഫിയാന്റെ ഒരു മകൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഇസ്ലാം മതം സ്വീകരിക്കുകയുണ്ടായി എന്ന് പറയും. മുആവിയ എന്ന് പറയുന്ന വ്യക്തി നബി തിരുമേനിക്ക് വരുന്ന വഹിയുകൾ പകർത്തി എഴുതിയിരുന്ന സഹാബിയായിരുന്നു എന്നും ചില പണ്ഡിതന്മാർ പറയും. അതുകൊണ്ട് നബിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്നു മുആവിയ എന്നും പറയും. അള്ളാഹു അദ്ദേഹത്തിന് വഹി ഇറക്കി കൊടുക്കുമ്പോൾ അത് പകർത്തി എഴുതുന്ന ജോലി പൂർത്തീകരിച്ചിരുന്നത് മുആവിയയാണ് എന്ന് പറയുന്നു. അങ്ങനെ നബി തിരുമേനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സഹാബിയായിരുന്നു മുആവിയ എന്നാണ് അവരുടെ പക്ഷം. അതിൽ നമുക്കും എതിർപ്പൊന്നുമില്ല. പക്ഷേ മുആവിയ പ്രകടമായിട്ട് എന്തായിരുന്നോ അതായിരുന്നു ആന്തരികമായിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നത്, അദ്ദേഹത്തിന്റെ ഉദ്ദേശം അതായിരുന്നു എന്നിടത്താണ് ചരിത്രം വിയോജിച്ചു പോകുന്നത്. കാരണം ഒരു നേര് പോലെ നബിയുടെ കൂടെ നടന്ന് അദ്ദേഹത്തിനെ ചതിക്കാനുള്ള കുതന്ത്രങ്ങൾ ഈ മുആവിയ ആലോചിച്ചു കൂട്ടിയിരുന്നു എന്നതാണ് ചരിത്രം വിശകലനം ചെയ്യുന്ന ആർക്കും മനസ്സിലാവുക. പിന്നെ മുആവിയ ഭരണാധികാരിയായത് എങ്ങനെയാണ്? അതിന് വ്യക്തമായൊരു മറുപടി ഇവർക്ക് നൽകാൻ സാധിക്കുന്നില്ല. ഏറ്റവും പ്രഗത്ഭനായ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് മുആവിയയിലെ ദമാസ്കസിലെ ഗവർണറായി നിയോഗിക്കാൻ കാരണം അത് മുആവിയയുടെ കഴിവുകൊണ്ടാണ് എന്നാണ് ഇവർ പറയുന്നത്. മുആവിയ ഭരണ നിപുണനാണ്, തന്ത്രജ്ഞനാണ്, അബൂ സുഫിയാന്റെ മകനാണ്, ഭരണതന്ത്രങ്ങൾ രാഷ്ട്രതന്ത്രങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രാപ്തി, ഈ കഴിവ് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഈ മുആവിയയെ ദമാസ്കസിലെ ഗവർണറായി നിയമിച്ചത് എന്നാണ് പണ്ഡിതന്മാരുടെ മറ്റൊരു മറുപടി. യഥാർത്ഥത്തിൽ ഉമർ ഖത്താബ് നീതിമാനായ ഭരണാധികാരിയായിരുന്നു എന്ന് നമുക്കറിയാം. ഇസ്ലാമിന്റെ ഏറ്റവും ശക്തനായ ഖലീഫയുമായിരുന്നു. പക്ഷേ അദ്ദേഹം അധികം തെറ്റുകളൊന്നും തന്റെ ഭരണത്തിൽ ചെയ്തിട്ടില്ല എങ്കിലും അദ്ദേഹം ചെയ്ത ഒരു തെറ്റ് അത് മുആവിയയുടെ ഈ ഗവർണറായിട്ടുള്ള അവരോധമാണ്. അതാണ് ഇസ്ലാമിന്റെ ചരിത്രത്തെ പിൽക്കാലത്ത് ആകെ മാറ്റിമറിച്ചതും നബി തങ്ങളുടെ കുടുംബം തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് വേരേറ്റു പോകാൻ കാരണമായതും ഉമർ ഖത്താബിന്റെ ഈ ഒരു തീരുമാനമായിരുന്നു എന്ന് പറയാം. ഏതായാലും മുആവിയയുടെ പ്രാപ്തിയും കഴിവും കണ്ടറിഞ്ഞുകൊണ്ടാണ് ഉമർ ഖത്താബ് അദ്ദേഹത്തെ സിറിയയുടെ ഗവർണറാക്കി നിയോഗിച്ചത് എന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഇതിനും ഒരു യുക്തി പോരാ എന്നത് കേൾവിക്കാർക്ക് മനസ്സിലാകും. പിന്നെ മുആവിയ പലപ്പോഴും നബിയുടെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുമായിരുന്നു. നബി അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, നബി പറഞ്ഞത് യാഥാർത്ഥ്യമായി, ഇനിയും യാഥാർത്ഥ്യമാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് വ്യസനിച്ചു എന്നൊക്കെയാണ് പണ്ഡിതന്മാർ പിന്നീട് പറയുന്ന മറ്റൊരു ന്യായീകരണം.